ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണയും ഓണക്കിറ്റ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരിക്കും. ആറ് ലക്ഷം വരുന്ന കാർഡ് ഉടമകൾക്കാണ് കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരുന്നു കിറ്റ് ലഭിച്ചിരുന്നത്. അനാഥാലയങ്ങളിലെയും വയോജന കേന്ദ്രങ്ങളിലെയും അന്തേവാസികൾക്കും സൗജന്യ കിറ്റ് ലഭിക്കും. റേഷൻ കടകളിലൂടെയായിരിക്കും കിറ്റ് നൽകുക. സംസ്ഥാനത്ത് ആകെ ആറ് ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകളാണുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ കിറ്റ് നൽകുന്നതാണ്. ഇവർക്ക് എല്ലാവർക്കും ഓണക്കിറ്റ് നൽകാൻ മുപ്പത്തിയഞ്ച് കോടിയോളമാണ് വരുന്നതെന്നാണ് കണക്ക് കൂട്ടൽ. ഓണക്കിറ്റിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത് എന്നതിൽ അടുത്ത ദിവസം വ്യക്തത ഉണ്ടാവും. കോവിഡ് കാലത്തെല്ലാം എല്ലാ കാർഡുകാർക്കും സൗജന്യ കിറ്റ് വിതരണമുണ്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായി കിറ്റ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് ഓണച്ചന്തകൾക്കുള്ള ഒരുക്കം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ചന്തകളുണ്ടാകും. സെപ്റ്റംബർ നാലിനകം ഓണച്ചന്തകൾ തുടങ്ങുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഓണത്തിനും രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയായിരിക്കും അറുപത് ലക്ഷം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ തുക മുടങ്ങാതെ മാസാവസാനം സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. എങ്കിലും അഞ്ച് മാസത്തെ പെൻഷൻ തുക ഇനിയും വിതരണം ചെയ്യാൻ ബാക്കിയാണ്. അതിൽ രണ്ട് മാസത്തെ ഈ വർഷവും ബാക്കി മൂന്ന് മാസത്തെ തുക അടുത്ത സാമ്പത്തിക വർഷവും നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് മാസത്തെ തുകയിൽ നിന്ന് ഒരു ഗഡു ആ മാസത്തെ പെൻഷനോടൊപ്പം ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഓണത്തിന് വിതരണം ചെയ്യുക. കുടിശ്ശികയിലെ ഒരു ഗഡുവും ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ചേർത്തായിരിക്കും വിതരണം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണമെന്നതിനാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ ക്ഷേമ പെൻഷൻ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതിന് രണ്ടാഴ്ചയോളം എടുക്കുന്നതിനാൽ ഓണ പെൻഷൻ വിതരണം സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ ആരംഭിക്കണം. സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡുമായി ചെന്ന് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ ഇനിയും ഒരുപാട് പേര് ബാക്കിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. ഇരുപത്തിനാലിന് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ മുടങ്ങും. പിന്നീട് അവർ എന്നാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും അവർക്കുള്ള പെൻഷൻ ലഭിക്കുക. അതിനിടയിലുള്ള പെൻഷൻ തുക ലഭിക്കുന്നതല്ല. കിടപ്പ് രോഗികൾക്കും വയ്യാത്ത ആളുകൾക്കും ആരെങ്കിലും അക്ഷയ സെന്ററിലോ വാർഡ് മെമ്പറോടോ പറഞ്ഞാൽ അക്ഷയ പ്രതിനിധികൾ വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അതിനാൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്വീകരിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്നവരും അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പായി ചെന്ന് മസ്റ്ററിംഗ് നടപടികൾ മറക്കാതെ ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിലവിൽ ബാങ്ക് വഴി പെൻഷൻ സ്വീകരിക്കുന്നവരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയും രോഗം കാരണം പെൻഷൻ നേരിട്ട് വാങ്ങാൻ കഴിയാത്ത ആളുകളുമുണ്ടെങ്കിൽ പെൻഷൻ തുക വീട്ടിലെത്തിച്ചു നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഒട്ടേറെ പേർക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക.